ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു തോരൻ ഉണ്ടാക്കുക. പിന്നെ എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനും പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ കൂടെ കാര്യം പറയാമെന്ന് കരുതി. അപ്പോൾ ഇത് കാപ്സക നിങ്ങൾ പറയില്ലേ, എരിവില്ലാത്തൊരു എന്തി ഉണ്ടമുളക്. അപ്പോൾ അത് കുറച്ച് ദിവസമായി കാപ്സിക്കം എന്താ പറയും. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കണു. അപ്പോൾ ഇത് ഇനി ഇരുന്നാൽ നാശമായി പോകും. അപ്പോൾ അതൊരു തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒന്നും കളയണത് എനിക്കിഷ്ടമല്ല, ഉള്ളത് പറയാലോ. എല്ലാ സാധനവും ഞാൻ വെച്ച് കഴിക്കും, ഒന്നും വേസ്റ്റാക്കില്ല. അപ്പം അതിലേക്ക് ഇതാ കാപ്സിക്കം അരിഞ്ഞതും എരിവിന് സാധാരണ പച്ചമുളക് 2-3 ഇട്ടുണ്ട്. പിന്നെ സവോളയും കറിവേപ്പിലയും പിന്നെ ഒരു തക്കാളി, ഇത്ര ഇതിലേക്ക് വേണ്ടോ. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ വളപ്പിലൊക്കെ നിൽക്കില്ലേ ഒരു കുഞ്ഞിയ ചീര, ആ ചീരയുടെ ഒരു 2 കൂമ്പ് കിട്ടി. അപ്പോൾ അതും വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ അതും ഞാൻ ഇതിൽ കൂടി ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് ഇടണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഇത് കളയുക, ഇത് വേറെ ഇത് തനിച്ച് ഉപ്പേരി വയ്ക്കാനില്ല, ഇത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഓയിലാണെന്ന് വെച്ചാൽ ഓയിൽ, അതുപോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയൊക്കെ സാധനം മതി. അപ്പോൾ ചീഞ്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആദ്യമായിട്ട് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് പിടിക്കലും പാചകവും എല്ലാം കൂടെ ഒറ്റയ്ക്ക് ഒരാളായി കാരണം ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും എന്താ ചെയ്യുക, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. വീഡിയോ എടുക്കും വേണം, നമുക്ക് കാര്യങ്ങൾ ചെയ്യും വേണം. അപ്പോൾ അതുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ചോറ്റുപാത്രത്തിനെ കുറ്റം പറയണവരുണ്ട്. എന്താണ് കുറ്റം പറയുന്നത് അതിൽ കാണിക്കുന്നത് എനിക്കറിയണില്ല. ഞാൻ വൃത്തികെട്ട ഭാഷകൾ പറയുന്നില്ല, വൃത്തികെട്ട തരത്തിൽ കൂടെ ഒന്നും വീഡിയോകൾ ചെയ്യുന്നില്ല. എല്ലാവർക്കും കാണാവുന്ന പ്രകാരമുള്ള വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ചോറ്റുപാത്രം ഇപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടത് ചോറ്റുപാത്രം ചോറ് തിന്നണത് അപ്പിടണതും കാട്ടെ ആർക്ക് എന്താ പറഞ്ഞേ, ചോറ് തിന്നണതും അപ്പിടണതും കാട്ടിയിട്ട് മറ്റുള്ളവർക്ക് എന്താ പ്രയോജനം? ഞാൻ അപ്പിടണതൊന്നും ഞാൻ കാട്ടാറില്ല കേട്ടോ, നുണ പറയുന്നു. പിന്നെ എൻ്റെ ചോറ്റുപാത്രത്തിൽ ഇവിടെ ഇപ്പോൾ എനിക്ക് മറ്റുള്ളവർ ഭക്ഷണം കഴിക്കണത് നോക്കിയിരിക്കുക, അതിൽ സന്തോഷിക്കുക, അങ്ങനൊരു സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പം അതുപോലെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ചോറ്റുപാത്രം വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
അത് കാണുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ എനിക്കത് തൃപ്തിയാണ്. മാത്രമല്ല, ചോറ്റുപാത്രത്തിൽ കൂടെ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതും നിങ്ങൾ കേൾക്കണില്ലേ? നല്ല നല്ല കാര്യങ്ങൾ മെസ്സേജുകൾ ഞാൻ പറഞ്ഞു തരുന്നില്ലേ? അപ്പോൾ അതൊക്കെ എന്താ കാണാണ്ട് പോകുന്നത്? ഈ തോറ്റുപാത്രത്തിന് നിങ്ങൾ കുറ്റം പറയുന്നത് എന്താ? തോറ്റുപാത്രം നല്ലൊരു വീഡിയോ അല്ലേ? ഒരാൾ ഭക്ഷണം കഴിക്കുന്നു, എന്തെല്ലാം കറികൾ, ഓരോ കറികൾ പരിചയപ്പെടുത്തുന്നു, ചമ്മന്തി പരിചയപ്പെടുത്തുന്നു. അപ്പോൾ അതുപോലെയൊക്കെ വെച്ച് കഴിക്കാൻ പലർക്കും തോന്നും, പലരും വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് വഴുകി വരാൻ നമുക്ക് ഇത്തിരി ഉപ്പിടാം. ഇവിടെ ഒന്നും ടീസ്പൂൺ അളക്കൊന്നുമില്ല കേട്ടോ, ഒക്കെ കൈയളവാണ് ഇവിടെ ഉള്ളത്. ഗ്യാസ് കുറച്ച് വയ്ക്കണ പോലെ ഒന്നും ഇത് പറ്റില്ല, ഇത് അടുപ്പല്ലേ, എന്താ ചെയ്യുക. അപ്പോൾ അങ്ങോട്ട് ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വെളിച്ചെണ്ണയിൽ ഈ സവോള അങ്ങോട്ട്, സവോളയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഇതാ. അതുകൊണ്ട് ആരും ചോറ്റുപാത്രത്തെ കുറ്റം പറയരുത് കേട്ടോ. നല്ലൊരു വീഡിയോ തന്നെയാണത്. അത് കാണാൻ ഇഷ്ടമുള്ളവർ അത് കാണുക. നിങ്ങൾക്ക് ഉപകാരം എന്ന് പറയാൻ ഞാൻ എന്തെല്ലാം നല്ല നല്ല പുരാണ കഥകളും കാര്യങ്ങളും ഐതിഹ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഈ പറയുന്ന ആൾക്കാരധികം കാണുന്നില്ലല്ലോ. ഇങ്ങനെയുള്ളത് ചോറ്റുപാത്രമൊക്കെ 1000, 1600, 300 ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. എന്നാൽ മറ്റുള്ള നല്ല വീഡിയോകളൊക്കെ ഇട്ട് കഴിഞ്ഞ് കാണുന്നത് 100 ആൾ, 85 ആളൊക്കെയാണ്. അപ്പോൾ പിന്നെ എന്താ കുറ്റം പറയണതെന്ന് എനിക്കറിയില്ല. പിന്നെ ചിലർ പറയണ്ട എപ്പോഴും തിന്നണത് തന്നെയാണ് വീഡിയോ. എപ്പോഴും തിന്നണമൊന്നുമില്ല കേട്ടാ. അങ്ങനെ ഭക്ഷണം വാരി വലിച്ച് തിന്നുന്ന ഒരാളൊന്നല്ല ഞാൻ. എന്നെ അറിയണവർക്കറിയാം, എന്നെ കണ്ടിട്ടുള്ളവർക്ക്, എൻ്റെ അടുത്ത് വന്ന് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഒരു പിടി ഭക്ഷണം ഞാൻ ആ കഴിക്കണത്, ആ രാവിലത്തെ ഭക്ഷണമാണ് ഞാൻ ഈ വീഡിയോ ആക്കണത്. അപ്പോൾ ആ വീഡിയോ ആക്കണ അത് ഞാൻ ആ ഭക്ഷണം കഴിക്കണത് ഞാൻ വീഡിയോ ആക്കണമെന്ന് മാത്രം. പിന്നെ വൈകുന്നേരമാണ് എന്തെങ്കിലും വേണമെങ്കിൽ കഴിക്കുക. ഇടനേരം അങ്ങനെ കഴിക്കണ പരിപാടിയൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കാപ്സിക്കും തക്കാളിയും കൂടി ഇടാം. ഇത് നന്നായി വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇതിലിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. അധികം പണിയൊന്നും ഇല്ല. ഇനി ഇതങ്ങോട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് അവസാനം നമുക്ക് ആ ചീരയുള്ളത് ഇതിൽ കൂടെ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ തോരൻ, നമ്മുടെ തോരൻ ശരിയായി. കണ്ടില്ലേ മക്കളെ, എന്ത് ഭംഗിയാണ് കാണാനല്ലേ. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയാണ്ട് കഴിക്കുക. നമ്മളൊന്നും വേസ്റ്റാക്കരുത് കേട്ടാ. നമുക്ക് രുചി നോക്കട്ടെ ഞാൻ ഉപ്പുണ്ടോന്ന്. അപ്പോൾ ചൂടാ മക്കളെ.
അടിപൊളി. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വെച്ച് കഴിക്കട്ടെ. അതുപോലെ നമ്മൾ ഈ കൊറോണ സമയത്ത് എത്ര ബുദ്ധിമുട്ടി. കൊറോണ സമയത്തല്ലേ, പൈസ ഉണ്ടായിട്ടും കടയിൽ നിന്ന് കിട്ടില്ല, സാധനങ്ങൾ പുറത്തിറങ്ങാൻ പറ്റില്ല. എല്ലാവരും വീട്ടിലുള്ള ചക്കയും മാങ്ങയും ഇരുമ്പമ്പുളിയും പുല്ലും ഒക്കെ അങ്ങോട്ട് അരിഞ്ഞ് അങ്ങോട്ട് കൂട്ടാൻ വെച്ച് വേണ്ടാന്നുള്ളവരൊക്കെ അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓർമ്മയിൽ വേണം. എന്ത് ഞാനെന്ന് പറയണത് പാടത്ത് നിൽക്കണ പുല്ല് വരെ ഇപ്പോൾ ചില ചീരയുണ്ട്, പുല്ലാർക്ക് ചിലർക്കൊന്നും അറിയില്ല പുല്ലിനെ കുറിച്ച്. അങ്ങനെയുള്ള ആ ചീര പോലത്തെ പുല്ലുകൾ വരെ ഞാൻ കറി വെച്ചിട്ടുണ്ട് കൊറോണ സമയത്ത്. അപ്പോൾ അതൊക്കെ സ്മരണമാണ് നമുക്ക്. നാളെ എന്തെങ്കിലുമൊക്കെ വന്നാൽ നമ്മൾ പിടിച്ച് നിൽക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഇനി ആരും ചോറ്റുപാത്രനെ കുറ്റം പറയരുത്, കാണുക കേട്ടാ. നിങ്ങളെല്ലാവരും കാണുക. എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണേ? എന്തിനാ കുട്ടികളെ നിങ്ങൾ എന്നെ ഇങ്ങനെ ദുഃഖിപ്പിക്കുന്നത്? അപ്പോൾ നിങ്ങളെല്ലാവരും കാണൂ കേട്ടാ. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. എന്നാൽ പുതിയ വീഡിയോ ആയിട്ട് കാണാം നമുക്ക്.